10 കോടി രൂപ ചെലവാക്കിയിട്ടാണത്രേ ഈ underwater tunnel marine world ഇവിടെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് പരസ്യത്തിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട് ഞാൻ ഇവിടെ ഒന്ന് 2 ടിക്കറ്റ് എടുത്തു. അഡൽട്ടിന് 150 റുപ്പീസാണ് ടിക്കറ്റിനായിട്ട് ചാർജ് ഈടാക്കുന്നത്. 5 വയസ്സിന് ചുവട്ടിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ 10 കോടി രൂപയുടെ അണ്ടർവാട്ടർ ടണൽ അക്വേറിയം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണാം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ സുബൈറാണേ.
10 കോടി രൂപ ചിലവിൽ മറൈൻ വേൾഡ് ഒരുക്കുന്ന അണ്ടർ
இந்த இத்து போன 4 வாழைத்தாருக்கு 1 கோடி ரூபா.
ஆமாப்ப, வகுத்தரிச்சப்ப.
10 കോടി രൂപ ചിലവിൽ മറൈൻ വേൾഡ് ഒരു
ஆமாப்ப, 1 கோடிப்ப.
இந்த இத்து போன 4 வாழைத்தாருக்கு 1 கோடி ரூபா.
ஆமாப்ப, வகுத்தரிச்சப்ப 1 கோடி.
ஆ, போ போய் சாம்பார் சோறு தின்னு போ.
1 கோடி செலவழிச்சு சாம்பார் சோறு போட்டாங்க.
போ, செவனாண்டி கிளப்பி விட்டதா இருக்கும்டா.
பாத்தீங்களா முதலாளி, எப்படி குத்தி காட்டி பேசிட்டு போறாங்கன்னு.
അവധി ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തന സമയം 10 to 10 ആണ്. അതുപോലെ മറ്റുള്ള ദിവസങ്ങളിലെല്ലാം 1 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിൽ വന്ന തിരക്ക് കൂടുതലായിരിക്കും. നമ്മൾക്ക് ഫ്രീ ആയിട്ട് കാണാനുള്ള ഒരു ഫ്രീഡം കിട്ടില്ല എന്നതുകൊണ്ട് ഞാൻ ഒരു ഇട ദിവസമാണ് വന്നത്. തിരക്കുകളൊന്നുമില്ല. ഏകദേശം ഇപ്പോൾ സമയം 3:30 4 മണി ആകാനായി. അതെന്ത് മീനാണിത്? നമുക്ക് വായു പൊളിച്ചിരിക്കുന്നത് നോക്ക്. പക്ഷെ ഇത് ഇത്തിരി നല്ല വെട്ടുള്ളതുകൊണ്ട് ഓടിക്കളിക്കാൻ സ്ഥലമുണ്ട് ഇതിന്, അല്ലേ?
ഇതിനെ ടൈഗർ ഫിഷ്.
ഇത് നോക്ക്, ഇത് സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അതെ, അവിടെ കണ്ടതിന്റെ വലുത്. ആ, ഇതൊരു ചെറുത്. ഇതിന്റെ പേരെന്താണാവോ? പേരൊന്നും കാണാനില്ല കണ്ടോ. ഇതിന് മേൽഭാഗം ഏതാ അടിഭാഗം ഏതാന്ന് അറിയുന്നില്ല. ആ, അതാ അതാ അതാ.
ഇത് നോക്കിയതാ, പലതരം മീനുകൾ, നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. പക്ഷെ വെള്ളം ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നുന്നു അല്ലേ?
നിന്റെ ഫോണിൽ തീരെ ക്ലീൻ.
ഇതാ നോക്കുതാ.
ഇത് നോക്കി, ഇത്.
ആ, ഇവിടെ എല്ലാരും കൂടെ ലൈനായി നിൽക്കുന്നുണ്ട്. ഇതാ 1 2 3. ഇതാ കിടക്കുന്ന ഒരാള്, നിറയെ പൊടിമീനകത്ത് ഒരു വലിയൊരാളെ. അപ്പാ എത്ര നേരം വെള്ളത്തിനുള്ളിൽ കിടക്കും? എത്ര നേരം വെള്ളത്തിനുള്ളിൽ കിടക്കും? എത്ര നേരം വെള്ളത്തിനുള്ളിൽ കിടക്കും? ആ, ഇതിന് മുകളിൽ കയറിയായിരിക്കും. എന്തായാലും മീന് ഭയങ്കര ഫാസ്റ്റ് അല്ല, നല്ല സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കണേ. ചെറിയ മീനിന് സ്പീഡ് കൂടുതലേ. ഇതുണ്ടോ, ഈ ഗ്ലാസ്സിനകത്ത് ഒരാൾ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, സ്കൂബ ഡൈവിന്റെ കിറ്റെല്ലാം ഇട്ടിട്ട്. അതിനകത്ത് അത്ര വലിയ സ്പേസ് ഒന്നുമില്ല, ഒരാൾക്ക് കഷ്ടിച്ച് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രം തന്നെ അതിനകത്തുള്ളൂ. സീബ്ര ലൈനുള്ള മീന്, ആഹാ ഇത് സൂപ്പറായിരുന്നു. നോക്ക്, ഇത് അടിപൊളി രസമുണ്ട്. ഇവിടെ നോക്കിയാ ഈ മീൻ കാണിച്ചേ, ഇത് എന്ത് രസമാണ് കണ്ടാ, നല്ല രസമുണ്ട് കാണാൻ. കുട്ടി കുട്ടി മീനുകൾ, സീബ്ര ലൈനുള്ള മീനുകൾ. പക്ഷെ ഇതിന്റെ പേരെന്താന്നൊന്നും എഴുതി വെച്ചിട്ടില്ല, ഒന്നും അറിയില്ല നമ്മൾക്ക് പേര് വേറെ. നേരത്തെ മറൈൻ വേൾഡിന്റെ underwater tunnel aquarium പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതേ സ്ഥലത്ത്, നമ്മുടെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം പാലക്കാട് നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ. അന്ന് ഉണ്ടായിരുന്ന അത്രയും വെറൈറ്റി ഫിഷുകളൊന്നും ഇപ്രാവശ്യം ഈ അക്വേറിയത്തിൽ കാണാൻ സാധിച്ചില്ല. പിന്നെ കാഴ്ചയ്ക്ക് അത്ര തെളിമ ഇല്ലായിരുന്നു. ഗ്ലാസ് ഫൈബർ ഗ്ലാസ് ആയതുകൊണ്ടോ എന്താ അറിയില്ല, വലിയ ക്ലിയർ ഇല്ല. ലൈറ്റ് ഉള്ള ഭാഗത്ത് മാത്രം നമ്മൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുള്ളൂ. വെള്ളത്തിന് അത്ര ക്ലാരിറ്റി പോരാ. ഇതമ്മ വലിയ ഫിഷ് നോക്ക്, വലിയ ഫിഷ്, വലിയ ഫിഷ്. വാവ്, സൂപ്പർ. ഇത് നോക്ക്, വലിയ ഫിഷ്, കറുത്ത ഫിഷ് വേണ്ട, റെഡ്.
ഇതാ ഒരെണ്ണം ചത്ത് കിടക്കുന്നുണ്ടാ. 1, 2, ഇതെന്താ മീൻ ചത്ത് കിടക്കുന്നുണ്ടോ? 1, ഇതാ 2, 3 മീൻ ചത്ത് കിടക്കുന്നതാ. ഒന്നും ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഒന്നും വ്യക്തമാണില്ല. ലൈറ്റ് ഉള്ള സ്ഥലത്ത് മാത്രം ക്ലിയർ ആയി കാണുന്നുള്ളൂ.
നിങ്ങൾ ഇടയിൽ വെള്ളമാണ്, വീഴും വീഴും.
ഹായ് ഹായ് ഹായ്. ഇതാ ഒരുവിധം. എവിടെ? വാ, അവിടെ ഉണ്ടോ നോക്കാം നമുക്ക്. തെരണ്ടി ഒളിഞ്ഞു കിടക്കണ അതാ തെരണ്ടി, തെരണ്ടി ഫിഷ്. ഇതല്ലേ ബലൂൺ പോലെ വീർക്കുന്ന സാധനം അല്ലേ?
ഡിഫറെന്റ് ആയിട്ടുണ്ട് നിങ്ങൾ.
അതെ അതെ അതെ. ഇതാ ഇത് അതിന്റെ വലുത്. ഇതിന്റെ പേരുകൾ എന്താണെന്ന് അറിയില്ലല്ലോ.
ഇത് നോക്കി, ഇതെങ്ങനെ വെൽവെറ്റ് മാതിരി ഉണ്ട് നോക്കി.
ഇതിന്റെ പേരെന്താന്ന് അറിയണവര് കമന്റ് ചെയ്യണേ. ഇതിന്റെയൊക്കെ വലിയ വലിയ മീനുകളാ അത്.
നീമോ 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 ഫിഷടി, നീമോ ഒരു സിനിമ അല്ലേ നീമോടെ.
ഇത് ബ്ലൂ കളർ അല്ലേ? ഇതാ നെണ്ട്, നെണ്ട്. ഇതാ അതാ.
കുട്ടികൾക്ക് കാണാൻ സൗകര്യമില്ല.
ഇതെന്താ ഇത്? ഒരു ചെരുപ്പിന്റെ അടിഭാഗം പോലെ ഇരിക്കണു അല്ലേ? ചെരുപ്പിന്റെ അടിഭാഗം പോലെ ഇരിക്കണേട്ടാ.
ചെരുപ്പിന്റെ അടിഭാഗം.
എല്ലാത്തിലും ഓരോ മീന് ചത്ത് കിടക്കുന്നുണ്ട് അല്ലേ? ഇതേണ്ട, ഇതിൽ ആള് മുങ്ങാനുള്ള അവരുടെ ബെൽറ്റാണിത്. ഇതില് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ആള് വരുമായിരിക്കും. ഇതാ വലിയ മീനെ.
അമ്മ കാണിച്ചത് വാങ്ങണ.
വെള്ളത്തിനൊരു അതെ അതെ.
ഇത് ചിരിക്കണ പോലെ അല്ലേ? ചിരിക്കണ പോലെ.
ഹായ്. 1 2 3 4 5 6 7 8 കൊമ്പുണ്ട് ഇതിനെ. അഫ്സീന. Marine world under water tunnel aquarium അവരുടെ പരസ്യത്തിൽ കാണുന്ന വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ ഈ രീതിയിലുള്ളൊരു ടണൽ കാണാൻ ആഗ്രഹിച്ച് വരികയാണെങ്കിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ടണലാണ് കേട്ടോ ഈ കാണുന്നത്.
இல்ல நல்லா வெள்ளாட்டங்கறியா அள்ளி வச்சாங்க பாரு, தின்னே வாய வலிக்குதுடா.
ഇവരുടെ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന പാലക്കാട് ഇതേ സ്ഥലത്ത് ഇവരുടെ പ്രദർശനം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്തുണ്ടായിരുന്ന അതേ ടണൽ തന്നെയാണ്. പക്ഷെ അന്ന് നമ്മൾക്ക് കുറച്ച് വെറൈറ്റി ഫിഷുകൾ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത്രയും തന്നെ ഫിഷൊന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ.
ஒரு கோடிப்ப.
நீ பார்த்த?
ஆமாப்ப, ஒரு கோடிப்ப.
இந்த இத்து போன நாலு வாழைத்தாருக்கு 1 கோடி ரூபா.
ஆமாப்ப, வகுத்தரிச்சப்ப.
ஆ.
10 കോടി രൂപ ചിലവിൽ മറൈൻ വേൾഡ് ഒരുക്കുന്ന underwater tunnel double decker അക്വേറിയത്തിൽ ആഴക്കടലിന്റെ ദേവത മത്സ്യകന്യകയെ ജീവിതത്തിൽ ആദ്യമായി.
ഇതാണ് കേട്ടോ അവരുടെ അഡ്വർടൈസ്മെന്റിൽ ഉണ്ടായിരുന്ന സീനുകളാണ് കേട്ടോ ഇപ്പൊ കണ്ടത്. അത് കണ്ടിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ് കാണാൻ വരുന്നതെങ്കിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ടണൽ ഇതാണ്. ഇത് കഴിഞ്ഞ വർഷം വന്ന് കണ്ട ആൾക്കാർക്ക് ഇതൊരു പുതുമയൊന്നും തോന്നത്തില്ല. <laughs> AC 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 wow AC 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 നല്ല കൂളിംഗ് ഉണ്ട് ഇല്ലേ അഫ്സേ? സൂപ്പറായി. ഇവിടെ കുറെ നേരം നിക്കാം, നല്ല തണുപ്പുണ്ട്. തണുക്കുണ്ടോ അഫ്സീന? നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ.
ഞങ്ങള് പോണു ട്ടാ.
ആ അങ്ങോട്ട് പോവാ, നടക്ക്. ഇതാ ഇതാ മേലെ മേലെ നോക്ക്, മേലെ നോക്ക്, മേലെ നോക്ക്.
എന്ത്?
ഇതാണ്ടാ വലുത്, ഇതാണ്ടാ വലിയ ഫിഷ് ഉണ്ടാ.
അയ്യോ മതിയേ. അയ്യമ്മ.
ഇതാ ഇവിടെ കാണിക്ക്, ഇതാ നോക്ക്,
Hi, hello daddy,
ഇവിടെ ഇതിന്റെ വായ നോക്ക്, ഇതിന്റെ വായ നോക്ക്, വേഗം കണ്ടോ
daddy.
ഇതിന്റെ വായ കണ്ടോ?
ഓ, ഇക്ക ഇങ്ങോട്ട് നോക്കിയതോ, ക്യൂട്ട്.
ഇതാ
ഒരേപോലെ. ഇക്ക ഇങ്ങോട്ട് നോക്കിയ.
ഇത് നോക്കിതാ, ഇത് നോക്ക്, എല്ലാ മീനും ഒരുമിച്ച് പോണു നോക്ക്. കണ്ടാ കണ്ടാ പോകുന്നുണ്ടാ?
ഇതൊക്കെ കടലിൽ തന്നെ കാണാൻ പറ്റും.
ആ ഇതിപ്പോ നേരത്തെ ഒരിക്കൽ പാലക്കാട് വന്നാ അതേപോലെ തന്നെ ഉള്ളൂ, ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല.
This what is this?
This I know.
ഇനി അകത്ത് വേറെ വല്ല സ്പെഷ്യൽ ഉണ്ടോന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ ചെറിയ ഫിഷുകളായിരുന്നു, ഇതൊക്കെ തിരിച്ച് വലുതായിട്ടുണ്ടെന്നുള്ളൂ.
ഇല്ല, ഏറ്റവും ലാസ്റ്റ് ഇത്രയും വലിയ.
ആ സ്രാവ് ഒളിഞ്ഞിരിക്കണം.
Pink color.
ഇതാ തരണ്ടി പോണ കണ്ടതാ,
ഇത് വർത്തേ ഇല്ല.
വർത്തില്ല. നമ്മ മറ്റേ ഇവര് അഡ്വർടൈസ്മെന്റിൽ കാണിച്ച രീതിയിലുള്ള അത്രക്കുള്ള ഫിഷുകളൊന്നുമില്ല.
അത്ത. അത്ത.
ഇതാണ്ടോ ഒരുത്തൻ ഇതിന്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടാ. ടണല്. പിന്നെ നമ്മൾക്ക് ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാം. 360 ഡിഗ്രിയിൽ റൗണ്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഐസ്ക്രീം ഉണ്ട്. പിന്നെ വെള്ളത്തിനകത്തൊരു ബിൽഡിംഗ് ഒന്ന് കണ്ടല്ലോ, എന്ത് ബിൽഡിംഗ് അത്?
അക്വേറിയത്തിൽ ആഴക്കടലിന്റെ ദേവത മത്സ്യകന്യകയെ ജീവിതത്തിലാദ്യമായി നേരിൽ കാണാം.
ഇത് കണ്ടോ അവരുടെ പരസ്യത്തിൽ കാണുന്നത് എത്ര വലിയ ഗ്ലാസ്സാണ്. നല്ല ക്ലിയറുള്ള ഗ്ലാസ്സിൽ മത്സ്യകന്യക നീന്തുന്നതും അവരുടെ അടുത്ത് ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന പോലെയുള്ള ഫോട്ടോസ് എടുക്കാൻ സാധിക്കുന്നതൊക്കെ.
അക്വേറിയത്തിൽ ആഴക്കടലിന്റെ ദേവത മത്സ്യകന്യകയെ ജീവിതത്തിലാദ്യമായി നേരിൽ കാണാം.
പക്ഷേ ഇവിടെ നമുക്ക് പാലക്കാട് കാണാൻ സാധിക്കുന്ന ഈ ഒരു രീതിയിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നേരത്തെ കണ്ട വീഡിയോസ് ഇവർ ഈ ദുബായ്, സിംഗപ്പൂരൊക്കെ കാണാൻ സാധിക്കുന്ന പോലെയുള്ള അങ്ങനെയുള്ള സ്ഥലത്തെ വീഡിയോസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്തിട്ടാണ് പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ലൈവായിട്ട് കാണാൻ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു രീതിയിലാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഈ വെള്ളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന മത്സ്യകന്യകമാരുണ്ടല്ലോ, അവർ ഇന്തോനേഷ്യൻ പെൺകുട്ടികളാണ് കേട്ടോ. ഈ കാണുന്ന ഈ മത്സ്യകന്യക ശ്വാസമെടുക്കാൻ മേലെ പോവും, ശ്വാസമെടുക്കും. ശ്വാസമെടുക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് അവരുടെ ബ്രീത്തിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാത്ത രീതിയിൽ ഫേസ് നല്ല ചിരിച്ച ഫേസോട് കൂടിയിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ബ്രീത്ത് ആയി കഴിഞ്ഞ സമയത്ത് പിന്നെയും വെള്ളത്തിനോട്ട് അടിയിൽ വരും. അവർ കുറച്ച് നീന്തി കളിക്കും. അവിടെ സന്ദർശകർ വന്നിരിക്കുന്നവരുടെ കുട്ടികളുമായിട്ട് ഉമ്മ വയ്ക്കലും ടാറ്റ കാണിക്കലും, പിന്നെയും ബ്രീത്ത് എടുക്കേണ്ട സമയം വരുന്ന സമയത്ത് അങ്ങനെ മേലോട്ട് പോകും.
നിനക്കിത് ഫോട്ടോ എടുക്കാം, വാ വാ.
അതാ നോക്ക്, അത് നോക്ക്.
ഇങ്ങട് വാ അത്ത.
ഇതാക്ക് ഇതാക്ക്. ഇതേണ്ടാ, അത് ബ്രീത്ത് എടുക്കാൻ പോയി നിൽക്കുകയാണ്. വേണ്ടാ, ഇങ്ങോട്ട് വാ അഫ്സേ. അത് ബ്രീത്ത് എടുക്കാൻ പോയി നിൽക്കുകയാണ്. വേണ്ടാ, വാ ഇങ്ങോട്ട് വാ. അതാ നോക്ക്, അത് നോക്ക്, ഇതാ ഫിഷ് ഫിഷ്. വേണ്ടാ, നോക്കടി, അത് നോക്ക്, അത് നോക്ക്. അഫ്സ ഇങ്ങോട്ട് വാ, നോക്ക് നോക്ക് നോക്ക്, ഇത് നോക്ക്. ഇതാ ഇതാ ഇതാ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. എടുക്കണ്ട, ഇങ്ങോട്ട് വാ, സൈഡ് വാ, സൈഡിൽ നിന്ന് എടുക്കേ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അഫ്സ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, വാ വാ. അതാ പോയി, ബ്രീത്ത് പോയി. വെറുതെ ക്യാമറ പിടിച്ചെടുത്തിട്ട് കാര്യമില്ല, എടുക്കുന്ന ആളിന് കിട്ടണമല്ലേ. വീട്ടിലേക്ക് വരുമ്പോ വാ, ഇങ്ങോട്ട് വാ. അവര് ചോട്ടിലേക്ക് വരുമ്പോ പോണം കേട്ടാ. ശരിയാ ശരിയാ. ഇതാ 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 ഇതാ. ആ ഇതാ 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 ഇതാ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഇത് വാങ്ങട്. ആ എടി, ടാറ്റ എനിക്ക്, ടാറ്റ എനിക്ക്. ഇങ്ങോട്ട് ഞങ്ങളെ ചേർത്ത് എടുക്ക്. ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഈ വെള്ളത്തിൽ നീന്തുന്നവരുണ്ടല്ലോ, മറ്റേ എന്താ പറയാ, ഇന്തോനേഷ്യത്തെ പെൺകുട്ടികളാണ് കേട്ടോ ഇത്. ഈ വെള്ളത്തിനകത്ത് ഈ മത്സ്യകന്യയെ പോലെ നീന്തുന്ന കുട്ടി. ഊതറ ഊതറ ഊത്
എത്തല്ല എത്തല്ല എത്തല്ല.
ഊത് ഊത്.
അങ്ങനെ വെച്ച് ഊത്.
ബലൂൺ ഊതണമാതിരി ഊത് ചക്കരെ.
ആ, അങ്ങനെ തന്നെ ഊതുക. ആ, അതന്നെ കണ്ട അവൾക്ക്.
അത് ഡിസ്റ്റൻസ് വെച്ച് ഊതണം നമ്മളെ.
ഇതില് വരുന്ന പോലെ വരുന്നില്ല കേട്ടോ അതില്.
അതിന്റെ ഇതൊന്നുമല്ല, നോക്കിക്കോ ഡിസ്റ്റൻസ്
Hello,
ഇതാ എവിടെ
കണ്ട.
എന്നാ എടുക്ക്.
excuse me, I am riding, I will call you back right now. Okay, bye.
വായി വായി വെച്ച് വായി ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് വായിൽ അടുത്തുനിന്ന്.
അത് നിങ്ങൾക്ക് അത് ഇട്ടാ എയർ പുറത്തു പോയിട്ടാണ് സിമ്പിളായിട്ട് ഊതാന്ന് വേണ്ടത്.
അത്രേ ഉള്ളൂ. കണ്ട ചിത്രം വന്നു.
പഠിച്ചാ മതി, ഇത്രേ ഉള്ളൂ. ഇനി ഇതിപ്പോ ചൈനയിലിടാൻ
സാധനം അവിടെ ഉണ്ട് കേട്ടോ, ഞാൻ പോയി ട്രൈ ചെയ്യിപ്പിക്കാം. ഇതിന്റെ പെന്നുണ്ടാ?
ഇതന്നെ സെയിം പെൻ തന്നെ.
ആ അപ്പൊ എങ്ങനെ കിട്ടിയാ?
ട്രൈ ചെയ്യണം ട്ടാ, പോയി പഠിക്കണം.
ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പൊ ഓക്കെ അല്ലേ ട്ടാ?
പഠിച്ചാലേ കിട്ടുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കൂടും.
ശീലമായിക്കോളും. നിങ്ങൾ തന്നെ ഇനി വന്നിട്ട് പറയാ കുട്ടി ഊതി പറയും. നോക്കി.
വെറും 5 ദിവസത്തിൽ സ്കേറ്റിംഗ് പഠിച്ച് അഞ്ചാമത്തെ ദിവസം മത്സരത്തിൽ പങ്കെടുത്ത് വിന്നറായി.
പ്രത്യേക കഴിവ് തന്നെയാണ്. അതാണ്.
അതിലിട്ടിന് വീഡിയോ ഇട്ടിട്ടുണ്ട് മത്സരം.
എന്തായാലും കാണാം. റെഡി.
ഇവിടെ നമ്മളുടെ ലൈവായിട്ട് കാരിക്കേച്ചർ വരച്ചു തരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വരച്ചു തരുന്നുണ്ട്. ഒരാളുടെ ചിത്രം വരയ്ക്കാനായിട്ട് 200 രൂപയാണ് ഫീസായി വാങ്ങിക്കുന്നത്. 4 പേരുടെ വരയ്ക്കാൻ 600 രൂപ വാങ്ങിച്ചു.
ഫ്രെയിമിന് 400.
ഫ്രെയിം അഡീഷണൽ ആണോ? ഗ്ലാസ് എല്ലാം വരുമോ ഇതിന്?
ഗ്ലാസ് അല്ലാത്ത ഫൈബറിന് ഷീറ്റ് വെയിറ്റ് ഉണ്ടാവില്ല. ഫൈബർ ഗ്ലാസ് ആണ്.
എവിടെ കാണിച്ചതാ അവിടെ?
ഇതാ തന്നെ ഇത് ഗ്ലാസ് ആണ്, ഫൈബർ ഗ്ലാസ് ആണ്. നമ്മൾ മറ്റേ ഗ്ലാസ് ആണ് വീണാ പൊട്ടില്ല, ഇത് പൊട്ടില്ല.
താടി കഴിച്ചിട്ട്.
പാമ്പോലെ പറയൻ, പാമ്പോലെ പറയൻ.
ഇനി എന്ത് പറയാനായിട്ടാ?
ഫ്രെയിം ചെയ്യ്.
ഒരാൾക്ക് 200 ആണ്. പിന്നെ നാലാൾക്ക് ഒരു 500 ഞാൻ തരാം. ഇനി ഫ്രെയിമിന് 400 വരും.
അഡീഷണൽ 400 വേണമെന്നാ?
പിന്നെ എന്താണ് ഫ്രെയിമിന് പുറത്തായ 500 600 റുപ്യാണ് ഫ്രെയിമിന്. നമ്മൾ ഒന്നിച്ച് വാങ്ങുന്നതുകൊണ്ട് കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക്.